KCLൽ നിലവിലെ ചാമ്പ്യന്മാരായ ഏരീസ് കൊല്ലം സെയിലേഴ്സ് കരുത്തുറ്റ ടീമുമായാണ് ഇത്തവണയും ഇറങ്ങുന്നത്. എതിരാളികളെ വിറപ്പിക്കുന്ന കൊല്ലത്തിന്റെ ബൌളിംഗ് നിരയിലേക്ക് കേരളത്തിന്റെ യുവ പേസർ ഏദൻ ആപ്പിൾ ടോം കൂടി എത്തുകയാണ്. കഴിഞ്ഞ സീസണിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ച ഷറഫുദ്ദീനും ബിജു നാരായണനും ഇക്കുറിയും ടീമിന്റെ പ്രതീക്ഷയാണ്. മൂവരും മീഡിയ വണ്ണൊപ്പം ചേരുന്നു.
അപ്പൊ കൊല്ലത്തിന്റെ ബൗളിംഗ് നിര വളരെ ശക്തമാണ്. നമുക്കൊപ്പമുള്ള മൂന്ന് താരങ്ങൾ, ഒന്ന് ദേ ബിജു നാരായണൻ, ഷറഫുദ്ദീൻ, ഏദൻ ആപ്പിൾ ടോം. ഏദൻ ഇപ്പൊ ഇങ്ങ് കൊല്ലത്തോട്ട് വന്നതാണ് അല്ലേ?
അതെ അതെ അതെ
ഷറഫു, അപ്പം എന്താണ് ഇത്തവണത്തെ ഒരു കഴിഞ്ഞ തവണത്തേക്കാൾ സ്ട്രോങ് അല്ലേ നമ്മള്?
അതെ അതെ, കുറച്ചും കൂടെ നല്ല ക്വിക്കറായിട്ടുള്ള ആപ്പിൾ ടോം ഉണ്ട്. ബിജു സെയിം ഈ വർഷവും നമ്മൾ ടീമിൽ തന്നെ ഉണ്ട്.
കറക്കി വീഴ്ത്തും.
അതെ, അതേപോലെ തന്നെ അഖിൽ MS ഉണ്ട്. പിന്നെന്താ പവൻ രാജ് സെയിം കഴിഞ്ഞ വർഷം ഉണ്ടായ സെയിം ഈ നമ്മൾ ടീമിൽ തന്നെ ഉണ്ട്. യോർക്കർ കിങ് അജയ് ഘോഷ് നമ്മൾ ടീമിലുണ്ട്. ബോളിംഗ് നിര നല്ല സ്ട്രോങ് തന്നെയാണ്. എന്താ പറയുക, ഇനി നമ്മ നല്ല രീതിയിൽ തന്നെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ഇനി മാച്ചിലോട്ട് വരുമ്പോൾ അത് ജസ്റ്റ് എക്സിക്യൂട്ട് ചെയ്യേണ്ട കാര്യം മാത്രമേ ഉള്ളൂ.
ഷർഫ്, വ്യക്തിപരമായിട്ട് കഴിഞ്ഞ സീസണിൽ നിന്ന് ഇത്തവണ കാണുന്ന ഒരു വ്യത്യാസം എന്താണ്?
വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെയിം ടീം തന്നെയാണ്, പക്ഷെ കുറച്ചും കൂടെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള രണ്ട് പ്ലേയേഴ്സും കൂടെ നമ്മൾ ടീമിലോട്ട് വന്നത് ശരിക്കും ടീമിന് ശരിക്കും അഡ്വാൻറ്റേജ് ആണ്. ഒരാൾ IPL final കഴിഞ്ഞ് വന്ന വിഷ്ണു വിനോദ് ടീമിന്റെ ഒപ്പം ഉണ്ട്, അത് ശരിക്കും ഗുണം ചെയ്യും. അതേപോലെ തന്നെ നല്ലൊരു ഓൾറൗണ്ടറാണ് അഖിൽ MS, നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു പ്ലെയറാണ്. അതും ടീമിലോട്ട് വരുമ്പോൾ ടീം ഒന്നും കൂടെ സ്ട്രോങ് ആവാണ്.
ഓക്കെ, നമ്മൾ ഈ ബിജു നാരായണൻ എന്നുള്ള പേര് നമ്മൾ കേട്ടിട്ടുള്ളത് കേരളത്തിലെ മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഗായകനാണ്. അപ്പൊ ഇവിടെ പാട്ട് പാടി വിക്കറ്റ് എടുക്കുന്ന ബിജു ഉണ്ട് അല്ലേ? കഴിഞ്ഞ തവണ 17 വിക്കറ്റ് അല്ലേ?
അതെ അതെ, 17 വിക്കറ്റ്. അതെ,
എന്താണ് അതിന്റെ ഒരു മാജിക്?
അങ്ങനെയൊന്നുമില്ല. കഴിഞ്ഞ സീസണിൽ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റി. നല്ല സപ്പോർട്ടായിരുന്നു ടീമായാലും മാനേജ്മെന്റ് ആയാലും കൂടെ കളിച്ച പ്ലേയേഴ്സ് ആയാലും. ക്യാപ്റ്റനായ സച്ചിയേട്ടൻ നല്ലൊരു സപ്പോർട്ടായിരുന്നു.
ഏതിനെ കുറിച്ച് നമ്മൾ എന്ത് പറയാനാണ്? കഴിഞ്ഞ രഞ്ജി ട്രോഫി ഫൈനൽ നമുക്ക് ഓർമ്മയുണ്ടല്ലോ, വിദർഭയെ ഞെട്ടിച്ചാളാണ് ഏതൻ. നമ്മളൊക്കെ ഇങ്ങനെ ശ്വാസം പിടിച്ചു നിന്നാണ് ഏതന്റെ പ്രകടനം. ഏതൻ ഇപ്പം ഇത്തവണ കൊല്ലത്തിനൊപ്പം
നല്ല നല്ല വളരെ നല്ല എക്സ്പീരിയൻസ്. കഴിഞ്ഞ കൊല്ലം kcl കളിച്ചപ്പോൾ ഫസ്റ്റ് സീസൺ തൃശ്ശൂരിലായിരുന്നു. ഈ കൊല്ലം നല്ലൊരു ഫ്രാഞ്ചൈസി, ഒരു ഭയങ്കര പ്രൊഫഷണൽ ഫ്രാഞ്ചൈസി, ഭയങ്കര വിന്നിങ് ടീമാണ്. കഴിഞ്ഞ കൊല്ലത്തെ ടൈറ്റിൽ ജേതാക്കളാണ്. ഈ കൊല്ലം സെയിം പ്ലാനാണ്. വളരെ ഹാപ്പിയാണ് ഈ ടീമിൻ്റെ കൂടെ. Because എനിക്ക് തന്നെ എൻ്റെ ഇപ്പോൾ പറയുവാണെങ്കിൽ എനിക്ക് തന്നെ എൻ്റെ പ്രൊഫഷണലിസവും കാര്യങ്ങളും മീൻസ് ആ ഒരു പീക്ക് ലെവലാണ് ഈ ടീമിൻ്റെ കൂടെ നിൽക്കുമ്പോൾ. നമുക്ക് ഒരിക്കലും താഴോട്ട് പോകുന്ന ഒരു ഫീലും ഇല്ല. മാനേജ്മെന്റ് ആയിക്കോട്ടെ, സപ്പോർട്ട് സ്റ്റാഫ് ആയിക്കോട്ടെ, കോച്ചസ് ആയിക്കോട്ടെ, അവരുടെ സപ്പോർട്ട് ഫുൾ വോൾ ടീമിൻ്റെ സപ്പോർട്ട് തന്നെ നെക്സ്റ്റ് ലെവലാണ്.
ഈ ഏദൻ ആപ്പിൾ ടോമിനെ കുറിച്ച് പറയുമ്പോഴേ നമ്മളെ മീഡിയ വണ്ണിന് വലിയൊരു സന്തോഷമുള്ള കാര്യം, ഏതൻ അദ്ദേഹത്തിന്റെ ആദ്യ അരങ്ങേറ്റ മത്സരത്തിൽ മാൻ ഓഫ് the match ആയതിനു ശേഷം ആദ്യമായി സംസാരിച്ചത് നമ്മൾ മീഡിയ വണ്ണിനോടാണ് അല്ലേ?
ആയിരുന്നു ആയിരുന്നു ചേട്ടനോട് തന്നെ ആയിരുന്നു.
ആയിരുന്നു. എന്തായാലും ഏതൻ, നമ്മുടെ പ്രേക്ഷകരെ പലപ്പോഴും ഏതനെ കുറിച്ച് പറയുമ്പം എന്താണ് ഈ ആപ്പിൾ ടോം എന്ന് പേര് വരാൻ എന്നുള്ളൊരു സംശയം ആളുകൾക്കുണ്ട്.
ചേട്ടാ, ഒന്നുമില്ല ചേട്ടാ, അതെന്റെ ഗ്രാൻഡ് ഫാദർ പപ്പയ്ക്ക് ഇട്ടു, പപ്പയ്ക്ക് എനിക്ക് കിട്ടി. പിന്നെ എല്ലാവരും എന്നെ ആപ്പിൾ എന്ന് വിളിക്കുന്നു. ആ ഒരു സിഗ്നേച്ചർ നെയിമോട് ഇങ്ങോട്ട് പോകുന്നു.
കൂട്ടുകാരൊക്കെ എന്താ വിളിക്കുന്നത്?
കൂട്ടുകാരെന്നെ ആപ്പിൾ എന്ന് വിളിക്കും. സെയിം എല്ലാവരുടെ ഇടയിലും ഇപ്പൊ ആപ്പിളാണ്. പപ്പയാണ് ആപ്പിൾ ടോം, പക്ഷെ ഞാനിവിടുത്തെ ജൂനിയർ ആപ്പിൾ, അത്രേ ഉള്ളൂ.
ഓക്കെ, ആപ്പിൾ നല്ല മധുരമുള്ള ആപ്പിളാണ്, സുഹൃത്തുക്കൾക്ക് നല്ല മധുരമുള്ള ആപ്പിളാണ്. പക്ഷെ കളിക്കളത്തിൽ എതിരാളികൾക്ക് നല്ല കയ്പുള്ള പാവയ്ക്കയാണ് ഏദൻ ആപ്പിൾ ടോമിന്റെ പന്ത്. ഗംഭീരമാവട്ടെ ഏതൻ.
Thank you ചേട്ടാ.
എറിഞ്ഞിട്ടും ഇത്തവണ കപ്പ് കൊല്ലത്തേക്ക് തന്നെ പോകും എന്നാണ് ഇവർ ഉറച്ചു പറയുന്നത്. ഷാനു ഞെട്ടിക്കുളത്തിനൊപ്പം മഹേഷ് പോലൂർ, മീഡിയ 1.